പാമ്പാടിക്കിനി പുതിയ രുചിപ്പെരുമ. കൊതിയൂറും രുചിയാർന്ന ഭക്ഷണ വൈവിധ്യങ്ങളുമായി തിരുവില്വാമല പാമ്പാടിയിൽ റിവർ വ്യൂ AC restaurant തുടക്കം കുറിക്കാൻ പോകുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് എന്നിങ്ങനെ രുചി വൈവിധ്യങ്ങളുമായി നാവിൽ കൊതിയൂറും രുചിക്കൂട്ടുകൾ തീർത്തുകൊണ്ട് ഞങ്ങൾ പാമ്പാടിയുടെ മണ്ണിലേക്ക് വരുന്നു. എന്നിടം സിഡിഎസ് തല ഉദ്ഘാടനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ്. തിരുവില്വാമല പഞ്ചായത്ത് വാർഡ് 8-ലെ കിഴക്കുമുറി എഡിഎസിൽ വെച്ചാണ് തിരുവില്വാമല പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ എന്നിടം സിഡിഎസ് തല ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചത്. കുടുംബശ്രീ ദിനമായി ആഘോഷിക്കുന്ന മെയ് 17 മുതൽ 3 ദിവസങ്ങളിലായി സംസ്ഥാനത്തെ എല്ലാ എഡിഎസുകളിലും എഡിഎസ് ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് എന്നിടം എന്ന ക്യാമ്പയിൻ നടത്തണമെന്ന സംസ്ഥാന മിഷന്റെ സർക്കുലർ പ്രകാരമാണ് തിരുവില്വാമല സിഡിഎസിലെ എല്ലാ എഡിഎസുകളിലും എന്നിടം ക്യാമ്പയിൻ മികച്ച രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പയിനിന്റെ സിഡിഎസ് തല ഉദ്ഘാടനമാണ് നടന്നത്. ഉദ്ഘാടനം സിഡിഎസ് ചെയർപേഴ്സൺ അംബിക രാമകൃഷ്ണൻ നിർവഹിച്ചു.
സംസ്ഥാന വ്യാപകമായി എല്ലാ എഡിഎസുകളിലും എഡിഎസ് ശാക്തീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് 17, 18, 19 തീയതികളിലായി നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ എഡിഎസുകളിലും വിവിധ തര പ്രവർത്തനങ്ങൾ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ കിഴക്കുമുറി എഡിഎസ്, വാർഡ് 8 കിഴക്കുമുറി എഡിഎസിലെ കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും കൂടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. പ്രഷർ, ഷുഗർ, വിളർച്ച തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ അതായത് മെഡിക്കൽ ചെക്കപ്പും ഇന്നിവിടെ ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ എല്ലാ അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങളും അതുപോലെ പ്രദേശത്തുള്ള ആളുകൾ, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നല്ല രീതിയിൽ നമുക്ക് ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി കുത്തമ്പള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട ഡോക്ടർ ജനീപ് ചന്ദ്രനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും വളരെ ഉത്സാഹത്തോടു കൂടിയാണ്, വളരെ, അതായത് നമുക്ക് വേണ്ടി ഇത് ചെയ്തു തരാമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് നമുക്ക്. അപ്പൊ ചെയർപേഴ്സൺ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണം, അതിനുള്ള സാഹചര്യം ഉണ്ടാവുമോ ചോദിച്ചു. അപ്പൊ തന്നെയാണ് നമുക്ക് എന്നിടം എന്ന ഈ ക്യാമ്പയിനും വന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമുക്കിവിടെ ഒരുക്കി കൊടുക്കാനായി. അതിനുവേണ്ടി നമ്മുടെ സിഡിഎസ് തല ഉദ്ഘാടനം, ഈ പരിപാടിയുടെ സിഡിഎസ് തല ഉദ്ഘാടനം എട്ടാം വാർഡ് എഡിഎസിലാണ്, കിഴക്കുമുറി എഡിഎസിലാണ് വെച്ചിട്ടുള്ളത്.
സിഡിഎസ് അംഗം ശോശാമ തോമസ് അധ്യക്ഷയായി. മുഖ്യാതിഥിയായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പങ്കെടുത്തു. കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ്, രക്തപരിശോധന, ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടത്തി. ഡോക്ടർ ജനീബ്, ജെഎച്ച്ഐ ദീപക് എന്നിവർ പൊതുജനാരോഗ്യ നിയമത്തെക്കുറിച്ചും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പ്രാധാന്യം, കൊതുക് ജന്യരോഗങ്ങളെ എങ്ങനെ അകറ്റി നിർത്താം എന്നീ വിഷയങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനിത, ഗൌരി, ജിൻഷ, JPHNമാരായ രേഷ്മ, സുമിത്ര, MLSPമാരായ മഞ്ജു, കൃപ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കിട്ടുന്ന ഒരു സന്ദർഭം ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്നുള്ളത് നമുക്കേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ പരിപാടിയുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ, മറ്റ് കുടുംബശ്രീ അംഗങ്ങളെ, സഹപ്രവർത്തകരെ, നമ്മുടെ ഈ ഏകീകൃത പൊതുജനാരോഗ്യ നിയമം നിങ്ങൾക്ക് അതിലെ ചില ഭാഗങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്ക് മഴ ഇപ്രാവശ്യം ശരിയായ സമയത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അല്ലേ? വേനൽ മഴ നമുക്ക് കുറച്ച് വൈകിയെങ്കിലും ഉഷ്ണതരംഗമൊക്കെ ഉണ്ടായിട്ട് അതിന്റെ ആഘാതങ്ങളൊക്കെ ഏറ്റെടുത്ത് ഇനി നാട്ടിലെങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു കാര്യത്തിലൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മഴ പെയ്തത്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള കുറെ അസുഖങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായിട്ടുള്ള അസുഖങ്ങളാണ് ഒന്ന് മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ, എലിപ്പനി, ഡെങ്കിപ്പനി, മലമ്പനി, മന്ത്. ഇപ്പോൾ വന്നിട്ട് പുതിയൊരു അസുഖം കൂടിയുണ്ട്, ഏതാണ്? West Nile.
CCV news, Thiruvilwamala.